നമസ്കാരം. palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വന്നു കഴിഞ്ഞു. യു ഡി എഫ് വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. palakkad വിക്ടോറിയ കോളേജിന്റെ മുൻപിൽ നിന്ന് ആരംഭിച്ച യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെ അതിനിടെ പോലീസുകാരും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. റോഡിലൂടെ നടന്നുപോയ യു ഡി എഫ് പ്രവർത്തകരെ പോലീസുകാർ തടഞ്ഞു നിർത്തിയെന്നും അവർക്ക് നേരെ ശകാരിച്ചുവെന്നുമാണ് പ്രവർത്തകർ പറയുന്നത്. എന്തൊക്കെയായാലും നമുക്ക് പ്രവർത്തകരുടെ വാക്കുകളിലേക്ക് പോവാം. രാഹുൽ മാങ്കൂട്ടത്തിലെ വിജയത്തിൽ വളരെയധികം ആവേശത്തിലാണോ?
അതെ, തീർച്ചയായും.
അതെ, തീർച്ചയായിട്ടും. നേരത്തെ അവിടെ ഭയങ്കര രോഷാകുലനായിട്ട് വല്ലാതെ കയർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അത് സംസാരിക്കേണ്ടത് വന്നതല്ല, സംസാരിപ്പിച്ചത് അവര്.
അത് ചെറിയ
ആരാ ആരാ എന്താ സംഭവിച്ചത്?
പോലീസുകാരാണെങ്കിലും ആരാണെങ്കിലും
വീണ്ടും palakkad ബി ജെ പിക്ക് എൽ ഡി എഫിന് ഇനി കിട്ടുകയില്ല. അതിന്റെ ഒരു സങ്കടമാണ്.
പോലീസുകാരുടെ ഭാഗത്ത് എന്താ സംഭവം ഉണ്ടായത്?
പോലീസുകാരുടെ ഭാഗത്ത് അവരുടെ ഓഫീസിന്റെ അവിടുന്ന് നമ്മൾ മുണ്ടൂല പറഞ്ഞു, നമ്മൾ നല്ലപോലെ റോട്ടിൽ കൂടെ വരും പറഞ്ഞു. അപ്പൊ ഒരാൾ കൊടിയും പിടിച്ച് ഒരു സൈഡിൽ കൂടെ പോകുമ്പോ അയാള് പോലീസുകാരൻ തള്ളി മാറ്റിയിട്ട് നീ ഇതേ കൂടെ പോണ്ട, റാലി തുടങ്ങിയിട്ടില്ലല്ലോ, തുടങ്ങിയിട്ട് പോയാൽ മതി.
ഫസ്റ്റ് റാലി അല്ലല്ലോ പറഞ്ഞു, റാലി പുറപ്പെട്ടിട്ടില്ലല്ലോ, തുടങ്ങിയിട്ട് വന്നാൽ മതി.
അത് പറയാൻ എന്താ അവകാശമുള്ളത്? അവൻ സംഭവം മിൽമേക്ക് വെള്ളം വാങ്ങാൻ പോയതാ, റോട്ടിൽ കൂടെ പോയേന്,
പൊതുനിരത്തിലൂടെ റോഡ് റോട്ടിലൂടെ പോയതാണോ
റോഡിലൂടെ പോയത് അതിനാണ് അവിടെ സംഘർഷം.
വെള്ളം കുപ്പി വാങ്ങാൻ വേണ്ടി പോയതാണ്.
അതിലാണ് തുടക്കം.
അപ്പൊ ഇതേ പോവാൻ പാടില്ല പറഞ്ഞ് തടയുക, തള്ളുക.
പോലീസുകാർ?
ആ പിന്നെ മുണ്ടാണ്ടി പേര് നോക്കാൻ പറ്റില്ല, പേരറിയില്ല, മീശ വിരിച്ച് ഹെൽമെറ്റ് ഇട്ടിട്ടവൻ ലാത്തി വെച്ച് ഉന്തലോട് ഉന്തലായിരുന്നു.
ആ പോലീസ് ആവശ്യമില്ലാണ്ട്
പിന്നെ നമ്മള് തള്ളല്ലേ തള്ളല്ലേ പറയുമ്പോൾ അവൻ കൈ ചൂണ്ടിട്ടാ സംസാരിക്കണല്ലോ, കൈ താഴ്ത്തുന്നില്ല,
ഉന്തല്, തള്ളല്, കൈമുട്ട് വെച്ചിട്ട് ഒരടി.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ.
കാരണങ്ങളൊന്നും ഇല്ലാതെ. അത് കാരണമാണ് നമ്മൾ അങ്ങോട്ട് ചൂടാവേണ്ടി വന്നത്, അല്ലെങ്കിൽ ചൂടാവേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് സത്യത്തിൽ ഇപ്പം യു ഡി എഫിന്റെ വിജയത്തിൽ അല്ലെങ്കിൽ യു ഡി എഫ് പ്രവർത്തകരുടെ ആ ഒരു ആഘോഷം ആഹ്ലാദവും കണ്ടിട്ട് അതിൽ അസൂയ മൂത്തിട്ടാണെന്ന് കരുതുന്നു.
അതുണ്ട് അതുണ്ട് അത് ഇഷ്ടംപോലെ ആൾക്കാർക്കുണ്ട്.
അതന്നെ അതന്നെയാണ്
പിണറായിയുടെ അടിമകളായ
അത് വേറെ പാർട്ടിക്കാർക്ക് ഇഷ്ടംപോലെ
അസൂയ മൂത്തിന്റെ അല്ല
പോലീസാണ് ഈ കാട്ടുന്നത്. ഇപ്പൊ എ കെ ജി സെന്ററിന്റെ നിർദ്ദേശമാണ് അവര് അവര് പല പോലീസും ഇതാക്കണേ.
കളിക്കാൻ കാരണം. ഉള്ളത് പറയട്ടെ, കുറെ പോലീസുകാർ നല്ലപോലെ ഇടപെട്ടു.
നല്ല പോലീസുകാരുണ്ട് അതിനിടയ്ക്ക്.
രണ്ട് മൂന്ന് ഒരു അഞ്ചെണ്ണം ഉണ്ടായില്ലേ, അത് മെയിൻ ആയിട്ട് ഒരാള്
ആ നല്ല പോലീസുകാർ ഒഴിവാക്കിയിട്ട് മാറ്റി നിർത്താൻ നോക്കണ്ടേ. ചിലവര് മുട്ടും കൊണ്ട് ഇടിക്കുക, തള്ളുക.
ചിലവര് കുത്ത ലാത്തി വെച്ച് ഇങ്ങനെ കുത്തിയത്.
palakkad പിടിക്കാൻ വേണ്ടി ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്, നടന്നില്ല.
നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റിന്റെ ഓർഡറാണോ ഓർഡർ ആയിരിക്കും ഇത്തരത്തില് കോൺഗ്രസിന്റെ യു ഡി എഫ് പോലീസ് പോലീസുകാർ പോലീസ് പിണറായി വിജയന്റെ അടിമകളായിട്ടുള്ള പോലീസുകാരാണ് ഇത്തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗവൺമെന്റിന്റെ പിണറായിന്റെ അടിമകളാണ് ഈ ചെയ്യുന്ന പ്രവർത്തികള്. ആ
ആ ഇവിടെ കൂടുതലും നല്ലവരാണ്, കുറച്ചെണ്ണം ഉണ്ട് അങ്ങനെ
അതുകൊണ്ട് തന്നെയാണ്.
പോലീസുകാരുടെ പേര്
ആ
പോലീസുകാരന്റെ.
പറയുന്നത്.
എല്ലാവരെയും അടിച്ച് പറയുന്നില്ല.
അത് വീഡിയോയിലും അതൊക്കെ പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് ബാക്കി പിന്നെ ചെയ്യാം.
അപ്പൊ എന്തൊക്കെയാണ്, നിങ്ങളൊക്കെ വളരെയധികം ആവേശത്തിലാണ്
അതെ, തീർച്ചയായും
പിന്നെന്താ ആവേശം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ. ഓക്കെ, ശരി.
തീർച്ചയായും.